ഹലോ എവ്രിവൺ, നമ്മളിന്ന് പോകുന്നത് IGNOU Vadakara റീജിയണൽ സെന്ററിന് വളരെ അടുത്തായി തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട സ്റ്റഡി സെന്റർ ആയുള്ള cooperative arts and science college വടകരയിലേക്കാണ്. നമ്മളിന്ന് പോകുന്നത് ബൈക്കിലാണ്. ബസ്സിൽ വരുന്നവരെ സംബന്ധിച്ച് കോഴിക്കോട് നിന്നും വടകരയുള്ള ബസ്സോ അല്ലെങ്കിൽ കണ്ണൂർ തലശ്ശേരി ബസ്സിൽ കയറിയാലും നിങ്ങൾക്ക് വടകര ഇറങ്ങാനും അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ വില്യാപ്പള്ളി എന്ന സ്ഥലത്തേക്കുള്ള ബസ്സിൽ കയറി കോപ്പറേറ്റീവ് കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കറക്റ്റ് ആയിട്ട് ആ ഒരു കോളേജിന്റെ മുന്നിലുള്ള തൊട്ട് മുന്നിലുള്ള ബസ് സ്റ്റോപ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. തൊട്ട് മുന്നിൽ എന്നുള്ളതുകൊണ്ട് റോഡ് ക്രോസ് ചെയ്താൽ ഉടനെ നിങ്ങൾക്ക് കോളേജ് കാണാൻ സാധിക്കില്ല. കുറച്ച് ദൂരം നടക്കാനുണ്ട്. അതിലെ വണ്ടി പോകുന്നതായിരിക്കില്ല. ബസ്സിൽ വരുന്ന സമയത്ത് അവർ ഇറക്കുന്ന സ്റ്റോപ്പ് അനുസരിച്ച് ഒരു 100-200 300 മീറ്ററോളം മുന്നോട്ട് നടന്നാലാണ് നിങ്ങൾക്ക് കോളേജിലേക്ക് എത്താൻ സാധിക്കുക. ഇനി വണ്ടിയുള്ളവരെ സംബന്ധിച്ച് അവർക്ക് ഗോകുലം പബ്ലിക് സ്കൂളിന് മുന്നിലേക്ക് എത്താനും അവിടുന്ന് ലെഫ്റ്റ് എടുത്ത് കുറഞ്ഞ ദൂരം പോയി കഴിഞ്ഞാൽ നമ്മുടെ കോപ്പറേറ്റീവ് കോളേജിന്റെ കവാടത്തിന് മുന്നിൽ തന്നെ എത്താനുമുള്ള സൗകര്യമുണ്ട്. അപ്പൊ നമ്മൾ യാത്ര ആരംഭിച്ചു. നമ്മൾ ഗോകുലം പബ്ലിക് സ്കൂളിന്റെ മുന്നിലെത്തി. നമ്മൾ പറഞ്ഞ ഇടത്തെ വഴി എടുത്തു. അങ്ങനെ ലെഫ്റ്റ് എടുത്ത് പോകുന്ന വഴിക്ക് നമുക്ക് Mercy college of teacher education കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ ഉടനെ തന്നെയാണ് നമ്മളുടെ Vadakara cooperative arts and science college വരുന്നത്. അപ്പൊ ആ കവാടത്തിലൂടെ നമുക്ക് വണ്ടി അകത്തോട്ട് കയറ്റാൻ സാധിക്കും. അവിടെ എല്ലാം തന്നെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഇഷ്ടംപോലെ പാർക്കിംഗ് സ്പേസ് ഉണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. നമ്മൾ ഈ കയറുന്ന ഗേറ്റ് വഴി മാത്രമേ വണ്ടി ഉള്ളവർക്ക് വണ്ടി കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. നമ്മൾ ആദ്യം പറഞ്ഞ ഗേറ്റ് വഴി നടന്നു വരാനുള്ള സ്പേസ് മാത്രമേ, അതിനുള്ളൊരു ചെറിയ ഗേറ്റ് മാത്രമേ അവിടെ തുറന്നു വെച്ചിട്ടുള്ളൂ എന്നുള്ള കാര്യം ദയവായി മനസ്സിലാക്കണേ. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് മെയിൻ ബിൽഡിംഗിലേക്ക് ഇറങ്ങുന്നിടത്ത് തന്നെ കുടിവെള്ളത്തിനുള്ള സൗകര്യമുണ്ട്. അത് പരീക്ഷ എഴുതാൻ വരുന്ന വിദ്യാർത്ഥികൾക്കും അവിടുത്തെ കുട്ടികൾക്കും ഒക്കെ തന്നെ ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ IGNOU ഓഫീസ് കണ്ടെത്തുന്നതിനായിട്ട് മെയിൻ ബിൽഡിംഗിലേക്ക് കടക്കുകയാണ്. അത്യാവശ്യം വലിയ കോളേജ് തന്നെയാണ്, നല്ല വൃത്തിയുള്ള ഒരു കോളേജ് തന്നെയാണ്. ഈ കോളേജിൽ നമ്മൾ ആ വരാന്തയിലൂടെ നടക്കുമ്പോൾ തന്നെ ഏകദേശം കോളേജിന്റെ ഒരു മധ്യഭാഗത്താവുമ്പോൾ നമുക്ക് IGNOU ഓഫീസ് കാണാൻ സാധിക്കും. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് പെന്നും ബുക്കും പേപ്പറും പെൻസിലും എല്ലാം തന്നെ ലഭിക്കുന്ന സ്റ്റോറും നമുക്ക് കാണാൻ പറ്റും. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള IGNOU സ്റ്റഡി സെന്ററിനകത്തായി തന്നെയുള്ള ഒരു ബ്ലാക്ക് ബോർഡിൽ സീറ്റിംഗ് അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ തന്നെ അവർ എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കോളേജിനകത്ത് നമ്മൾ എന്തായാലും ശ്രദ്ധിക്കുന്ന ഒരു സ്ട്രക്ചറാണ് പഞ്ചാരമുക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ട്രക്ചർ. എത്ര ചൂടാണെങ്കിലും ഇതിനകത്ത് കയറി നിൽക്കുമ്പോൾ നല്ല തണുപ്പ് തന്നെയാണ് അനുഭവപ്പെട്ടത്. അതുപോലെ കയറി ഉടനെ റൈറ്റിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് കോളേജിന്റെ ക്യാൻറ്റീൻ. ഇനി പറയേണ്ട ഒരു കാര്യം, നമ്മൾ ബസ് ഇറങ്ങി കയറി വരുന്ന ഗേറ്റിനെ പറ്റി ആദ്യം പറഞ്ഞല്ലോ, അതിനടുത്തായിട്ടാണ് ജെൻസ് വാഷ്റൂം വരുന്നത്. നമ്മൾ ക്യാൻറ്റീനിൽ കയറിയപ്പോൾ മനസ്സിലായ കാര്യം, അവിടെ പരീക്ഷ എഴുതാൻ വരുന്നവർക്കും വിദ്യാർത്ഥികൾക്കും ഒക്കെ തന്നെ ഒരുപോലെ ഫുഡ് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒരുപാട് സ്നാക്സും മിഠായിയും അതുപോലെ മറ്റ് ഫുഡ് ഐറ്റംസും ജ്യൂസ് ഐറ്റംസും ഒക്കെ തന്നെ ഈ ക്യാൻറ്റീനിൽ നിങ്ങൾക്ക് ലഭിക്കും. കളിക്കാൻ അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ നമുക്ക് തോന്നില്ലെങ്കിലും ഒരു ഫുട്ബോൾ കോർട്ടും ഒരു വോളിബോൾ കോർട്ടും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്.
അങ്ങനെ അവിടെ നിന്ന് ഒരു വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ മെല്ലെ രണ്ടാമത്തെ ഗേറ്റിനടുത്തേക്ക് എത്തി. രണ്ടാമത്തെ ഗേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ബസ് നിർത്തി നടന്നു വരുന്ന ഗേറ്റ്. ഇനി നമ്മൾ ചെറിയ ഗേറ്റിലേക്ക് തന്നെ പോവുകയാണ്. ആ ചെറിയ ഗേറ്റിനെ എങ്ങനെയാണ് കടന്നു വരേണ്ടത്? കാരണം ഒരുപാട് ആൾക്കാർ ബസ് യാത്ര ചെയ്യുന്നവരാണ്. അവരെ സംബന്ധിച്ച് എങ്ങനെ കടന്നു വരാന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് വൈകാതെ കാണാം. ഈ കാണുന്നതാണ് പിറകിലെ ഗേറ്റ്. അപ്പൊ പിറകിലെ ഗേറ്റ് നിങ്ങൾക്ക് മനസ്സിലാവും, ഗേറ്റ് ഉണ്ടെങ്കിൽ പോലും അവിടെ ആൾക്കാർക്ക് കടന്നു പോകാനുള്ള സൈഡിലെ ചെറിയ ഗേറ്റ് മാത്രമേ തുറന്നു വെച്ചിട്ടുള്ളൂ. അതിലൂടെ മാത്രമാണ് ആൾക്കാർക്ക് അകത്തോട്ട് കയറാൻ സാധിക്കുക. അപ്പൊ നേരത്തെ കണ്ട ബസ് സ്റ്റോപ്പിൽ ബസ് ഇറങ്ങിയ ശേഷം നടന്ന് കുറഞ്ഞ മീറ്റേഴ്സ് മുന്നോട്ട് പോയാലാണ് നിങ്ങൾക്ക് ഗേറ്റ് എത്താനും ഇതിനകത്തൂടെ അകത്തോട്ട് കയറാനും സാധിക്കുക. അപ്പൊ ബസ് ഇവിടെയാണ് ഇറക്കുക. പക്ഷെ ബൈക്കിലെല്ലാം തന്നെ വരുന്നവർ, കാറിലൊക്കെ തന്നെ വരുന്നവർക്ക് മറ്റേ ഗേറ്റിലൂടെ കയറുകയും അകത്ത് പാർക്ക് ചെയ്യുകയോ തന്നെ സാധിക്കും. എന്ന് വെച്ച് ബസ് വരുന്നവർക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടും ഇല്ല. അവർക്കും തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ഗേറ്റ് ഉണ്ട്. കുറഞ്ഞ മീറ്റേഴ്സ് മാത്രം നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഗേറ്റിനകത്തൂടെ തന്നെ, ഈ രണ്ടാമത്തെ ഗേറ്റിനകത്തൂടെ തന്നെ കോളേജിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അപ്പൊ ഈ നേരെ കാണുന്ന ബസ് സ്റ്റോപ്പിലാണ് നമുക്ക് വടകര വില്യാപ്പള്ളി ബസ് നിർത്തി തരിക. എന്നിട്ട് ഈ കാണുന്ന വലത്തെ ഭാഗത്തുള്ള റോഡിലൂടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസിലി കോളേജിന്റെ രണ്ടാമത്തെ ഗേറ്റിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. കോളേജിന്റെ ഒരു ബോർഡും നിങ്ങൾക്ക് അവിടെ കാണാം. അതിലൂടെ നടന്നു കഴിഞ്ഞാൽ തീർച്ചയായും പെട്ടെന്ന് തന്നെ കോളേജിലേക്ക് എത്തും. കോളേജിന് ചുറ്റുമായിട്ട് മറ്റ് അത്യാവശ്യ സാധനങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതിനായിട്ടുള്ള കടകളുമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഇവിടുന്ന് സപ്പോസ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കടകളിൽ നിന്നും വാങ്ങിക്കാവുന്നതാണ്. അതോർത്ത് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു സ്റ്റഡീസിന്റെ വിശേഷവുമായിട്ട് നമുക്ക് IGNOU യാത്രയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.